ഈ ഒരു വീഡിയോയിൽ കുറച്ച് ഫോട്ടോസാണ്. ഈ ഫോട്ടോസിൽ കാണുന്ന ഈ വിഭവസമൃദ്ധമായിട്ടുള്ള വിഭവം നമ്മുടെ ക്രേഫിഷ് ആണ്. ഇത് നമ്മുടെ ഇവിടെ പരീക്ഷിച്ചതല്ല, ഫേസ്ബുക്കിൽ നമ്മൾ ക്രേഫിഷുകളെ വളർത്തുന്ന പേജുകളിൽ നിന്നും ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസാണ്. അങ്ങനെ കണ്ടപ്പോൾ നമുക്കൊരു അതിശയം തോന്നിയപ്പോൾ നമ്മളിവിടെ വളർത്തുന്ന Marlboro red, white, orange, Australian red claw hammer എന്ന് പറയുന്ന ജെയിന്റ് ലോബ്സ്റ്റർ, ഇതൊക്കെ തന്നെയാണ് ഈ കാണുന്നത്. ഈ വെറൈറ്റികളിൽപ്പെട്ട ക്രേഫിഷുകളെല്ലാം തന്നെ നമ്മളിവിടെ അക്വേറിയത്തിലിട്ട് വളർത്തുന്നു. വിദേശ രാജ്യങ്ങളിൽ അത് ഭക്ഷ്യയോഗ്യമായിട്ട് നല്ല വിലപിടിപ്പുള്ള വലിയ വലിയ റെസ്റ്റോറൻറ്റുകളിൽ നല്ല നല്ല ഡിഷുകളായിട്ട് അവരുടെ മേശപ്പുറത്ത് വരുന്നു. അപ്പോൾ ഈ കാണുന്ന ക്രേഫിഷുകളായാലും എന്ത് മത്സ്യങ്ങളായാലും നമ്മുടെ നാട്ടിൽ അത് വളരാനുള്ള സാഹചര്യവും കാലാവസ്ഥയും വെള്ളമൊക്കെ നമുക്ക് വളരെ അനുകൂലമായിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെ കുറച്ച് ഫോട്ടോസ് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും നമ്മൾക്ക് ഭക്ഷ്യയോഗ്യമായിട്ടോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങൾക്ക് എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ മത്സ്യങ്ങളെല്ലാം നമുക്ക് ഉൽപ്പാദിപ്പിക്കാനൊന്നും നമുക്ക് സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു ചിന്തയാണ് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു കാരണം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.